യിരെമ്യാവും യെഹെസ്കേലും ഏതാണ്ട് ഒരേ സമയത്ത് ജീവിച്ചിരുന്നവരാണ്. ദൈവം യിരെമ്യാവിനോടും അഞ്ചാം അധ്യായത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്. ഇവരെ ഒരേ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നവരാണ്. യിരെമ്യാവിനെ ഒരു പ്രവാചകനായി ദൈവം വിളിച്ചതാണ്. ഇസ്രായേൽ അടിമകളായി ബാബിലോണിലേക്ക് പോകാതിരിക്കാൻ നാൽപ്പത് കൊല്ലം അവൻ അവരോട് പ്രസംഗിച്ചു. ദൈവം യിരെമ്യാവിൻ്റെ അഞ്ചാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യത്തിൽ ഇങ്ങനെ പറഞ്ഞു: ന്യായം പ്രവർത്തിക്കുകയും വിശ്വസ്തത കാണിക്കുകയും ചെയ്യുന്നവനുണ്ടോ? ഒരുത്തനെ കാണുമോ എന്ന് യെരൂശലേമിൻ്റെ വീഥികളിൽ ചുറ്റി നടന്ന് അന്വേഷിക്കുകയും ഒരു മനുഷ്യനെ അതിൻ്റെ വിശാല സ്ഥലത്ത് തിരഞ്ഞറിയുകയും ചെയ്യുകയും കണ്ടു എങ്കിൽ അതിനോട് ക്ഷമിക്കും. സോദോം ഗോമോറയിൽ അബ്രഹാം പറഞ്ഞു, ദൈവമേ, പത്തു പേരുണ്ടെങ്കിൽ നീ ആ ദേശത്തെ നശിപ്പിക്കാതിരിക്കുമോ? അവൻ പറഞ്ഞു, ശരി, പത്തു പേരുണ്ടെങ്കിൽ ഞാനതിനെ നശിപ്പിക്കില്ല. പിന്നെയും അവൻ കരുണയുള്ളവനായിരുന്നുകൊണ്ട് അവൻ പറഞ്ഞു, ഒരാളെ നീ കണ്ടെത്തിയാൽ ഞാൻ ആ ദേശത്തെ നശിപ്പിക്കില്ല. പത്ത് പേര് വേണ്ട, ഒരാളോ. എന്നാൽ ആരും ഉണ്ടായിരുന്നില്ല. ഇങ്ങനെയാണ് ഇസ്രായേൽ മക്കളും ബാബിലോണിലേക്ക് പോയത്. ഈ ഇരുപത് നൂറ്റാണ്ടുകളിൽ ദൈവം പല സഭകളെ ഉയർത്തെഴുന്നേൽപ്പിച്ചിട്ടുണ്ട്. അതിൽ പലതും തുടങ്ങുന്നത് യെരൂശലേം പോലെയാണ്, അവസാനിച്ചത് ബാബിലോണിലാണ്. ക്രിസ്തീയ ഗോളം മുഴുവനും ഇതുപോലുള്ള അനേക കഥകളാണ്. ഒന്നാമത്തെ നൂറ്റാണ്ടിൻ്റെ കാര്യം പറഞ്ഞാലും അപ്പോസ്തലന്മാരെ പണിത ആ സഭകൾ യെരൂശലേമിനെ പോലെ വിശുദ്ധിയുള്ളതായിരുന്നു. എന്നാൽ ആ നൂറ്റാണ്ടിൻ്റെ അവസാനത്തിലേക്ക് വരുമ്പോൾ വെളിപ്പാട് പുസ്തകം രണ്ടിലും മൂന്നിലും നമ്മൾ വായിക്കുന്നത്, അതിൽ പല സഭകളും സാവധാനം ഒഴുകിപ്പോയി. ചിലതിന് ജീവനുണ്ടെന്നൊരു പേരുണ്ടായിരുന്നു, അവരുടെ ഉപദേശവും പാട്ടുമൊക്കെ കാരണം. എന്നാൽ അവർക്ക് പരിശുദ്ധാത്മാവിൻ്റെ ആ നിറവില്ലായിരുന്നു. ദൈവമുമ്പാകെയുള്ള ആ വിശുദ്ധിയും തീക്ഷ്ണതയും അവർക്കില്ലായിരുന്നു. അവർ പുത്തരുത്തപ്പെട്ടു. കർത്താവ് അവരോട് പറഞ്ഞു, നിന്റെ മധ്യേന്ന് ഞാൻ ആ നിലവിളക്ക് നീക്കും. ഞാൻ നിന്നെ ഒരു സഭയായിട്ട് അംഗീകരിക്കില്ല. ഞാൻ നിന്നെ എൻ്റെ വായിൽ നിന്ന് ഉമിഴ്ന്നു കളയും. ജീവൻ്റെ പുസ്തകത്തിൽ നിന്ന് ഞാൻ നിൻ്റെ പേര് മായ്ച്ചു കളയും. വെളിപ്പാട് പുസ്തകം മൂന്നിലും നാലിലും കാണുന്ന മുന്നറിയിപ്പുകളാണിത്. ഇതേത് സഭകളാണ്? അപ്പോസ്തലന്മാർ സ്ഥാപിച്ച സഭകളാണ്. ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ മോശ ഇറങ്ങി വന്നപ്പം പുറപ്പാട് പുസ്തകം മുപ്പത്തിരണ്ടിൻ്റെ പത്തൊമ്പതാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നത്, മോശ ഈ ശബ്ദമൊക്കെ കേട്ടപ്പം അവൻ ചിന്തിച്ചു, താഴ്വരയിലൊരു യുദ്ധം നടക്കുകയാണ്. പുറപ്പാട് പുസ്തകം മുപ്പത്തിരണ്ടിൻ്റെ പത്തൊമ്പതിൽ അവൻ പാളയത്തിന് സമീപിച്ചപ്പം അവൻ ഈ കാളക്കുട്ടിയെ കണ്ടു. അവർ പണത്തെ ആരാധിക്കുന്നു.
മിസ്രയീമിൽ വെച്ച് അവർ പണത്തെ ആരാധിക്കുമായിരുന്നില്ല. ഇപ്പോൾ അവർ പണത്തെ ആരാധിക്കാൻ തുടങ്ങി, നൃത്തം ചെയ്യുകയാണ്. ഇത് കണ്ടപ്പം മോശയുടെ കോപം ജ്വലിച്ചു. ദൈവം തൻ്റെ സ്വന്തം കൈകൊണ്ടെഴുതിയ ആ കൽപ്പനകൾ അവനെടുത്തു. ആ പത്ത് കൽപ്പനകൾ പർവ്വതത്തിൻ്റെ താഴ്വരയിൽ അവനത് ഉടച്ചു കളഞ്ഞു. എന്തുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ഈ പത്ത് കൽപ്പനകൾ നൽകണം? ദൈവം നിങ്ങൾക്ക് വേണ്ടി ചെയ്തതിൽ നന്ദിയില്ലാത്ത കൂട്ടമാണ് നിങ്ങൾ. ആളുകൾ ദേവാലയത്തിൽ പണത്തെ ആരാധിക്കുന്നത് യേശു കണ്ടപ്പോൾ യേശു കോപിച്ചതുപോലെ. അവിടെ ആടിനെയും പ്രാവിനെയൊക്കെ വിറ്റ് പാവങ്ങളിൽ നിന്ന് പണം ഉണ്ടാക്കുന്നു. അവൻ ആ കാളക്കുട്ടിയെ എടുത്ത് അവൻ അതിനെ കത്തിച്ചു. അവൻ എന്താ അവിടെ ചെയ്തെന്ന് നോക്കൂ. മോശ വളരെ ശക്തനായ ഒരു മനുഷ്യനായിരുന്നു. ഇരുപതാം വാക്യത്തിൽ അവൻ ആ കാളക്കുട്ടിയെ എടുത്ത് തീയിലിട്ട് അതിനെ ചുട്ട് അരച്ച് പൊടിയാക്കി അതിനെ വെള്ളത്തിൽ വിതറി ഇസ്രായേൽ മക്കളെ കൊണ്ട് അത് കുടിപ്പിച്ചു. അവരാരാധിച്ച ആ കാളക്കുട്ടിയെ. അത് ക്രൂരമാണോ? അവനൊരു ദൈവമനുഷ്യനായിരുന്നു. അതിനുശേഷം മോശ അഹരോനോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് നീ ഇങ്ങനെ ചെയ്തത്? എത്ര വലിയ പാപമാണ് നീ ജനത്തിന്മേൽ വരുത്തിയത്? അഹരോൻ പറഞ്ഞു, യജമാനെ കോപം ജ്വലിക്കരുത്. ജനം പറഞ്ഞു അവർക്കൊരു ദൈവത്തെ ഉണ്ടാക്കി കൊടുക്കാൻ. ആ കുറ്റം മറ്റുള്ളവരുടെ മേലിട്ടു. അത് ആദാമിൻ്റെ സ്വഭാവമാണ്. ദൈവം ഒരു കാര്യം ചോദിക്കുമ്പോൾ അവനവൻ്റെ ഭാര്യയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. മോശ ചോദിക്കുമ്പോൾ അഹരോൻ ജനത്തെ ചൂണ്ടുന്നു. ഈ ജനമാണതിന് കാരണം, ഞാൻ കുറ്റക്കാരനല്ല. ജനം പറഞ്ഞു, നിനക്കെന്ത് സംഭവിച്ചെന്നറിയില്ല. ഇത് കേൾക്കൂ, എന്താണ് അവൻ പറയുന്നത്? ഇരുപത്തിനാലാം വാക്യം, അവർ ഈ സ്വർണമെല്ലാം എൻ്റെ തന്നു. ഇരുപത്തിനാലാം വാക്യത്തിൻ്റെ മധ്യഭാഗത്ത് ഞാൻ അത് തീയിലിട്ടു, ഈ കാളക്കുട്ടി പുറത്തു വന്നു. ഓ, അതെന്തൊരത്ഭുതമാണ്. അവൻ ചിന്തിച്ചു, ഇതൊക്കെ വിശ്വസിക്കാൻ തക്കവണ്ണം മോശ ഒരു ഭോഷനാണെന്ന്. ഞാൻ തീയിലിട്ടതേ ഉള്ളൂ, കാളക്കുട്ടി പുറത്തു വന്നു. ഈ സ്വയനീതീകരണത്തിൻ്റെ ആ മനോഭാവം ആദാമിൻ്റെ കാലം മുതൽ നമുക്ക് കാണാൻ കഴിയും. നീ ഈ വൃക്ഷത്തിൻ്റെ ഫലം കഴിച്ചോ? ദൈവമേ, എൻ്റെ ഭാര്യ എനിക്ക് തന്നതാണ്. യേശു ജീവിച്ചിരുന്നപ്പം പറഞ്ഞു, നിങ്ങൾ നിങ്ങളെ തന്നെ മനുഷ്യൻ്റെ മുമ്പാകെ നീതീകരിക്കുന്നു, അത് ദൈവത്തിൻ്റെ മുമ്പാകെ അറപ്പാകുന്നു. അഹരോൻ അങ്ങനെയായിരുന്നു. ജനം അവൻ്റെ നിയന്ത്രണത്തിൽ നിന്ന് വെളിക്ക് പോയി. അതിനുശേഷം മോശ പറഞ്ഞു, ഇവിടെ യഹോവയുടെ പക്ഷത്ത് ആരെങ്കിലും ഉണ്ടോ? ഈ ജനക്കൂട്ടത്തിൽ, ആ ഇരുപത് ലക്ഷം ആളുകളുടെ കൂട്ടത്തിൽ ലേവ്യർ എല്ലാവരും പറഞ്ഞു, ഞങ്ങൾ യഹോവയുടെ പക്ഷത്താണ്. അങ്ങനെ ആ ലേവ്യരെ തൻ്റെ അടുക്കൽ വിളിച്ചു. അവരോട് പറഞ്ഞു, നിങ്ങൾ ഓരോരുത്തൻ താൻ താൻ്റെ വാൾ അരയ്ക്ക് കെട്ടി പാളയത്തിൽ കൂടി വാതിൽ തോറും കടന്ന് വിഗ്രഹാരാധികളെ നിങ്ങൾ കൊല്ലണം. ആ നാളുകളിലെ നിയമമായിരുന്നത്. ഓരോരുത്തൻ താൻ താൻ്റെ സഹോദരനെയും, ഒരു പക്ഷേ അവൻ നിൻ്റെ സഹോദരനായിരിക്കാം, നിൻ്റെ സുഹൃത്തായിരിക്കാം, അവരെ കൊന്നുകളയുക. ഓരോരുത്തൻ തൻ്റെ സഹോദരനെയും സ്നേഹിതനെയും കൂട്ടുകാരനെയും, ഒരുത്തനോടും നിങ്ങൾ വേർകൃത്യം കാണിക്കരുത്. നിങ്ങളുടെ വാളെടുത്ത് അവനെ വെട്ടിക്കൊല്ലുക. നിങ്ങളായിരുന്നു അവിടെയെങ്കിൽ നിങ്ങൾക്കത് ചെയ്യാനായിട്ട് കഴിയുമായിരുന്നോ? പുതിയ നിയമത്തിൽ നമ്മളങ്ങനെ ചെയ്യുന്നില്ല, അത് പഴയ നിയമമായിരുന്നു. എന്നാൽ കർത്താവ് അവരോട് പറഞ്ഞു, നീ പോയി അങ്ങനെ ചെയ്യണം. ഈ വിഗ്രഹങ്ങളെ ആരാധിക്കുന്ന ഇവരെ നീ കൊല്ലണം. അങ്ങനെ പാളയത്തെ വിശുദ്ധീകരിക്കുക. നിങ്ങൾക്ക് പറ്റുമോ? അല്ലെങ്കിൽ നീ കരുണയുള്ളവനായിരിക്കുമോ? ഓ അല്ല, കരുണയുള്ളവനായിരിക്കുക, ദൈവത്തെക്കാളും കരുണയുള്ളവൻ. രണ്ടായിരം കൊല്ലമായിട്ടും ഇതാണ് ക്രിസ്തീയ ലോകത്തിൻ്റെ ദുരന്തം. ആളുകൾക്ക് ദൈവത്തെ അറിയില്ല, ദൈവത്തിൻ്റെ വിശുദ്ധിയെപ്പറ്റി അറിയില്ല. ലേവിയുടെ പുത്രന്മാരത് ചെയ്തു. നിങ്ങൾ എന്നെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇരുപത്തിയൊമ്പതാമത്തെ വാക്യത്തിൽ, യഹോവ ഇന്ന് നിങ്ങൾക്ക് അനുഗ്രഹം നൽകേണ്ടതിന് നിങ്ങൾ നിങ്ങളെ തന്നെ ഏൽപ്പിച്ചു കൊടുപ്പീൻ. നിങ്ങൾക്കറിയാമോ എന്തുകൊണ്ടാണ് ദൈവം ലേവ്യരെ പുരോഹിതന്മാരായി തെരഞ്ഞെടുത്തതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അതൊരു വലിയ ബഹുമാനമാണ്. പന്ത്രണ്ട് ഗോത്രങ്ങളിൽ നിന്ന് അവനൊരു നറുക്കെടുത്ത് ഇതിലൊന്നിനെ തിരഞ്ഞെടുക്കുകയായിരുന്നില്ല. ഈ പരീക്ഷയുടെ ആ മുഹൂർത്തത്തിൽ ഈ ലേവ്യർ മാത്രമേ യഹോവയ്ക്കായിട്ട് നിന്നുള്ളൂ. ദൈവം പറഞ്ഞു, ശരി, നിങ്ങളായിരിക്കും ഇനിയും പുരോഹിതന്മാർ. നിന്റെ തലമുറ മുഴുവനും നിന്റെ മക്കളും കൊച്ചുമക്കളും ഒക്കെ അനുഗ്രഹിക്കപ്പെടും. കാരണം നീ കർത്താവിനായിട്ട് നിന്നു, നീ അവിടെ പൊത്തരുത്തപ്പെട്ടില്ല, നീ ആയിരിക്കും ഇനിയും പുരോഹിതൻ. ഓർത്തിരിക്കുക, ഈ പൗരോഹിത്യം അത് വെറുതെ അങ്ങ് കൊടുത്തതല്ല. അതിന് കാരണം അവർ കർത്താവിനായി ഒരു നിലപാടെടുത്തവരാണ്. ഇവിടെ നിന്ന് നാം പഠിക്കുന്നത്, ഒരിക്കൽ ഈ പിന്മാറ്റം സംഭവിക്കുന്ന മോശ കണ്ടതാണ്. അവർ മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ടതിന് ശേഷമുള്ള ഈ പിന്മാറ്റം. അതുകൊണ്ടാണ് ആവർത്തന പുസ്തകം എട്ടിൽ മോശ മുന്നറിയിപ്പ് നൽകുന്നത്. ഇവിടെ നമ്മൾ കാണുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ഒരു സംഭവത്തിന് ശേഷം മോശ എടുത്ത ആ വളരെ ശക്തമായ നടപടിക്ക് ശേഷം ആളുകളെ വാളുകൊണ്ട് വെട്ടിക്കൊന്നു. അനേകം ആളുകൾ അന്ന് മരിച്ചു വീണു. അതിനുശേഷമുള്ള അവരുടെ മരുഭൂമി യാത്രയിൽ ഏതാണ്ട് നാൽപ്പത് വർഷം അവരൊരിക്കലും വിഗ്രഹത്തെ ആരാധിച്ചില്ല. നിങ്ങൾ ശ്രദ്ധിച്ചോ? ഒരു ശക്തമായ നടപടി, പിന്നീട് ഒരിക്കലും അവർ വിഗ്രഹത്തെ ആരാധിച്ചില്ല.
ഇവിടെ മോശ പൊത്തിരുത്തപ്പെട്ടിരുന്നെങ്കിൽ വരുന്ന നാൽപ്പത് കൊല്ലം അവർ വിഗ്രഹത്തെ ആരാധിച്ചേനെ. ഇപ്പം അവർ കനാനിലേക്ക് കടക്കാൻ പോവുകയാണ്. വീണ്ടും അവർ സുഖസൗകര്യങ്ങളിലേക്ക് കടക്കുകയാണ്. അതുകൊണ്ടാണ് ആവർത്തന പുസ്തകം എട്ടിൽ അവർക്ക് മുന്നറിയിപ്പ് നൽകുന്നത്. ഇപ്പം ഈ ബദ്ധപ്പാടും ദാരിദ്ര്യമൊക്കെ മാറാൻ പോവുകയാണ്. സുഖസമൃദ്ധിയുള്ള ഒരു ജീവിതത്തിലേക്ക് കടക്കുകയാണ്. സൂക്ഷിക്കുക, ആ സമയത്താണ് പിന്മാറ്റം ആരംഭിക്കുന്നത്.